എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഡ്രൈവർ തമ്പി. Thambi's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, ചൂട് ഭയങ്കരമായിട്ട് കൂടി വരികയാണ്. കിണറുകളിൽ വെള്ളമില്ല. വാട്ടർ കണക്ഷൻ ആഴ്ചയിൽ ഒരു ദിവസം വന്നിരുന്നത് ഇപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴേക്കുണ്ട്. അപ്പോൾ ആകെ ആശ്രയമുള്ള ഞങ്ങളുടെ നാട്ടിലുള്ളൊരു കിണറാണത്. പുത്തഞ്ചിറ, തൃശ്ശൂർ ജില്ലയിൽ പുത്തഞ്ചിറ പഞ്ചായത്തിലാണ് ഞാനിപ്പോൾ. നമ്മുടെ തറവാട് കിണറാണ് അവിടെ. കണ്ടമാതിരി ആൾക്കാർ വെള്ളം കൊണ്ടുപോകണ കിണറാണ്. വെള്ളം എത്രയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഞാനിങ്ങനെ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം അനേകം മയിലുകൾ ഇത് ഇവിടെ വന്ന് നിൽക്കണം. ദാഹജലം തേടി വന്നേക്കണ മയിലുകൾ. ഒരു മയിലിനൊക്കെ വളരെ അപൂർവം ഇവിടെ കാണാറുണ്ട്. ഇതിപ്പോൾ മയിലുകൾ കൂട്ടത്തോടെ വന്നേക്കണ് വെള്ളം കിട്ടാൻ വേണ്ടി. പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. പ്രേക്ഷകർ ഇത് മയിലുകളെ ഒന്ന് കാണാം. നിങ്ങൾ ഈ വീഡിയോ കണ്ട് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കരുത്. അപ്പോൾ ഈ മയിലുകളെ കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുക. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. ഓക്കെ. മയിൽക്കൂട്ടങ്ങൾ രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. പുത്തഞ്ചിറ പിണ്ടാണിയിൽ നിന്നുള്ളൊരു ദൃശ്യം. പിണ്ടാണിയിലാണിത്. മയിൽക്കൂട്ടങ്ങൾ, ഒട്ടനവധി മയിലുകൾ ഒരുമിച്ച് വന്നിരിക്കുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്.